ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തെ അവസാനത്തെ ഞായറാഴ്ച തിരുസഭ മാതാവിനോട് ചേർന്ന് നാം ക്രിസ്തുരാജൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ക്രിസ്തുരാജൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. 1925 11-ാം പിയൂസ് പാപ്പയാണ് ഈശോയെ സമാധാനത്തിന്റെ രാജാവായി ഈ ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന കാലങ്ങളിൽ രാജ്യങ്ങൾ തമ്മിൽ വെറുപ്പും വിദ്വേഷവും പകയും കൂടി വന്നപ്പോൾ രാജ്യങ്ങൾക്കിടയിൽ കരുണയും സ്നേഹവും സമാധാനവും പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി 11-ാം പിയൂസ് പാപ്പ ഈശോയെ ഈ ലോകത്തിന്റെ മുഴുവൻ സമാധാനത്തിന്റെ രാജാവായി നൽകുകയുണ്ടായി. വിശ്വാസികൾ ഈശോയെ രാജാവായിട്ട് സ്വീകരിക്കുകയും പിന്നീട് ക്രിസ്തുരാജൻ്റെ തിരുനാള് വിശ്വാസികളുടെ ഇടയിൽ ആഘോഷിച്ച് വരികയും ചെയ്യുകയുണ്ടായി. തിരുവചനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈശോ രാജാവാണ് എന്നതിനുള്ള കൃത്യമായ തെളിവുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. പഴയ നിയമത്തില് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, സമാധാന രാജാവ് എന്നവൻ അറിയപ്പെടും. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തില് ദാവീദിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ജോസഫിനും മേരിക്കും ഒരു പുത്രൻ ഈശോ മിശിഹ ജനിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു.
ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവൻ വലിയവനായിരിക്കും, അവൻ്റെ രാജ്യത്തിന് ഒരിക്കലും അവസാനമുണ്ടാവുകയില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നഥാനിയേൽ പറയുന്നുണ്ട്, നീ ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. വീണ്ടും വിചാരണ വേളയിൽ പീലാത്തോസ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നീ യഹൂദരുടെ രാജാവാണോ? ഈശോ ഉത്തരം പറയുന്നു, നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു. തിരുവചനം അടിവരയിട്ട് പറയുന്നുണ്ട്, ഈശോ ഈ ലോകത്തിൻ്റെ മുഴുവൻ രാജാവാണെന്ന്. എന്നാൽ എപ്രകാരമുള്ള രാജാവാണ് ഈശോ? ലോകത്തിൻ്റെ സങ്കല്പങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന രാജാവാണ് ഈശോ. വിനയത്തിൻ്റെയും എളിമയുടെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും രാജാവ്. മുൾക്കിരീടമണിഞ്ഞ് തന്നെ തന്നെ മോചനദ്രവ്യമായി നൽകിക്കൊണ്ട് എല്ലാ മനുഷ്യരെയും പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ച രാജാവ്. വിനയത്തിൻ്റെ മാതൃകയായി ശിഷ്യരുടെ കാലുകൾ കഴുകുകയും കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയും ചെയ്ത രാജാവ്. തൻ്റെ സ്വർഗരാജ്യം കെട്ടിപ്പടുത്തുവാൻ വേണ്ടി ചുങ്കക്കാരെയും മുക്കുവരെയും പാപികളെയും സമൂഹത്തിൽ ഒറ്റപ്പെട്ടുപോയവരെയും തിരഞ്ഞെടുത്ത് അവരോടൊപ്പം ജീവിച്ച രാജാവ്. ശത്രുക്കളെ സ്നേഹിക്കുവാൻ വേണ്ടി പഠിപ്പിച്ച രാജാവ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന കൽപ്പന നൽകിയ രാജാവ്. സ്വയം പരിത്യജിച്ച് നിന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുവാൻ വേണ്ടി ആഹ്വാനം ചെയ്ത രാജാവ്. യഹൂദജനം മിശിഹ രാജാവായിട്ട് വരുമ്പോൾ തങ്ങളെ എല്ലാ അടിമത്തത്തിൽ നിന്നും രക്ഷിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. ഈശോ മിശിഹ എളിമയുടെയും സ്നേഹത്തിൻ്റെയും രാജാവായി വന്ന് എല്ലാ ജനങ്ങളെയും പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ചു. സ്വാർത്ഥതയോടെ മുന്നോട്ട് പോകുന്ന ഈ ലോകത്തിൽ വിട്ടുകൊടുക്കുവാനും എളിമപ്പെടുവാനും തോറ്റുകൊടുക്കുവാനും തല കുമ്പിടുവാനും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു രാജാവാണ് ഈശോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം പിടിച്ചടക്കുവാൻ വേണ്ടി പലതിനെയും നമ്മൾ മറക്കുമ്പോൾ ഈശോ കാണിച്ചു തന്ന എളിമയുടെയും വിനയത്തിൻ്റെയും പാതയിലൂടെ നടക്കുവാൻ വേണ്ടി നമ്മൾ ബാധ്യസ്ഥരാണെന്ന് ഈശോയുടെ ഈ രാജ്യത്ത് തിരുനാൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഇനി ഈശോയെ രാജാവായിട്ട് സ്വീകരിക്കുന്ന ഒരു ക്രിസ്തു ശിഷ്യന് ഉണ്ടാകേണ്ട മനോഭാവം, അല്ലെങ്കിൽ മാമോദിസ സ്വീകരിച്ച ഓരോ വിശ്വാസിക്കും ഉണ്ടാകേണ്ട ഒരു മനോഭാവമാണ് എൻ്റെ നേട്ടങ്ങളെക്കാൾ ഉപരി, എൻ്റെ വളർച്ചയേക്കാൾ ഉപരി, എൻ്റെ ബന്ധങ്ങളെക്കാൾ ഉപരി, എൻ്റെ സാമ്പത്തികമായ മുന്നേറ്റങ്ങളെക്കാൾ ഉപരി, എൻ്റെ ജീവിതത്തിലെ വിജയങ്ങളെക്കാൾ ഉപരി, എനിക്കുള്ള എല്ലാ നന്മകളെക്കാൾ ഉപരി ഈശോയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഈശോയ്ക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം ഈശോയാണെന്ന് മനസ്സിലാക്കി നമ്മൾ ജീവിക്കുവാൻ വേണ്ടി തയ്യാറാകുമ്പോൾ, ഈശോ എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായിട്ട് മാറുമ്പോൾ ഈശോ നമ്മുടെ രാജാവാകുകയാണ്. ഈശോ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കൺട്രോളും ഈശോയ്ക്ക് വിട്ടുകൊടുക്കുമ്പോൾ നമ്മൾ ഈശോയെ നമ്മുടെ രാജാവാക്കുകയാണ്. ഈ ക്രിസ്തുരാജൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ നേട്ടങ്ങളിലും നമ്മുടെ വളർച്ചയിലും നമ്മുടെ കുറവുകളിലും നമ്മുടെ വീഴ്ചയിലും നമ്മുടെ മുറിവുകളിലുമൊക്കെ ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ, ഈശോയുടെ മുന്നിൽ വന്ന് അവൻ്റെ സ്നേഹം അനുഭവിക്കുവാനുള്ള ഒരവസരമാക്കി ഈ ക്രിസ്തുരാജൻ്റെ തിരുനാൾ നമ്മൾ മാറ്റണം. അതോടൊപ്പം ഈശോ നമ്മളെ പഠിപ്പിച്ച വിനയത്തിൻ്റെ എളിമയുടെ പാതയിലൂടെ കടന്നുപോയി മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു നൽകുവാൻ, കരുണയോടുകൂടി സഹോദരങ്ങളോട് വർത്തിക്കുവാൻ, എൻ്റെ ജീവിതത്തെ മുഴുവൻ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം.
Hallelujah, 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 hallelujah.